ഞാൻ കൊടുത്തേച്ച വരാ ആർക്കും എനിക്ക് വിഷമ കഴിക്കാൻ മൂടും തുറന്നിട്ട ഞാൻ കഴിച്ചേച്ചും വന്നിട്ട് ബാക്കി തരാവേ ഈ സാധനം എവിടെ ഇരിക്കട്ടെ കഴിച്ചു വരാവേ ഞാൻ ഞാനൊന്ന് കൈകേഷൻ വരാം സൂപ്പർ ആയിട്ടുണ്ട് ഓ ഓ ഇത് എണ്ണ ഉലുവ കുക്കിംഗ് എനിക്ക് അറിയത്തൊന്നുമില്ല എന്റെ അങ്ങനെ വല്യമ്മ അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടായിരുന്നു എന്നെ കുറച്ച് എടുത്തോളൂ അമ്മയ്ക്ക് കൊടുക്കാമല്ലോ

ശരി രാവിലെlambda തീരെ ആളുകളുണ്ടാവില്ലല്ലോ ഒരു 4 4:30 അമ്മ ഞെരങ്ങ നീ താങ്ക്സ് കേൾദേ അ പിന്നെ അതെ ഞാൻ നിനക്ക് കുറച്ചേമേ അങ്ങോട്ട് വിളിക്കാം ഇപ്പ വർക്കില ആക്ച്വലി ശരി ശരി സംസാര ജോഡായിരുന്നു ഹേ നമുക്ക് സംസારിക്കാലോ അതത്ര അർജനന്നൊന്നല്ല араയ് ജീജി

എന്നാലെ പപ്പട വരുന്ന ഉദ്ദേശിച്ച് പിന്നെ ഞാൻ വിചാരിച്ചേമത്തിന്റെ കാര്യല്ലേ അതുള്ളത് ഇല്ലാത്ത അപ്പോ എന്തെങ്കിലും നടക്കുന്നത് വേണം നടക്കുന്നല്ല നടക്കുന്നവരെ ഓടി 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 വരെ എത്തും ഇഷ്ടപ്പെടുന്ന ആളുടെ മനസ്സിലെത്തും എന്നിട്ട് എന്നിട്ടവിടുന്ന് നെറ്റി വഴി മൂക്ക് ചുണ്ട് കഴുത്ത് അങ്ങനെ എത്താൻ പറ്റുന്ന എല്ലായിടത്തും എത്തണം

ഇപ്പം ഞാൻ നിങ്ങളുടെ മനസ്സിൽ കയറി ഏ പക്ഷെ സത്യമായിട്ട് നെറ്റിക്ക് താഴെ ഇവിടെയും എത്താൻ പറ്റിയിട്ടില്ലല്ലോ ഇനി ഞാൻ വിളമ്പി തരില്ല എടുത്ത് കഴിക്കണം അപ്പൊ ഞാൻ അടുത്ത് വെച്ച ആവശ്യത്തിന് മാത്രം ഉപയോഗിക്കാവണെന്ന് പറഞ്ഞല്ലേ കഞ്ഞി കുടിക്കുന്നു കളഞ്ഞേക്കട്ടെ ഏ ഇത്ര മതിയോ ട്ടേ നാളെ രാവിലെ വരെ കഴിഞ്ഞോ പോവാണോ ആ ഇന്നത്തെ കഴിഞ്ഞ് ഞാൻ രാത്രിയിലത്തെ മരുന്നൊരു റെഡ് ഡബ്ബയിലാക്കി അവിടെ വെച്ചിട്ടുണ്ട് ആ ഒന്ന് കൂടുതലെ ഒരു ഗെയിമിന് വരണോ ഇന്ന് വേണ്ട നാളെ ഓക്കെ ബൈ ഞാനൊന്ന് അപ്പൊരു ഒരു ഒരു കാര്യം ചെയ്യാം തൽക്കാലം അടുക്കള കുറച്ച് പഞ്ചസാര എന്തെങ്കിലും ഒന്ന് വെള്ളത്തിൽ കളിക്കട്ടെ അച്ചായനെ കൊടുക്കേ അപ്പോഴേക്കും ഞാൻ പോയി ഡ്രിപ്പിഡാവുള്ള സാധനങ്ങൾ ഇവിടുന്ന് വാങ്ങിയിട്ട് വരാം ഏടന്ന് ബോട്ട് വരാം കേട്ടോ അത് ഇല്ലേ ഇത് നമുക്ക് ഹാൻഡിൽ ആവുന്നേ ഉള്ളു ചെഞ്ചലേ ആദ്യത്തെ ട്രിപ്പ് തീരാറായിട്ടുണ്ട് നീ ഓർണുകൊണ്ടുണ്ട് അത് കഴിഞ്ഞ കൊഴപ്പില്ല ഇപ്പൊ സ്റ്റേബിളാ രാത്രി എന്തെങ്കിലും പറ്റിയാലോ ആ രാത്രിയിലത്തെ കാര്യം ഒന്നും പറയാൻ പറ്റിയല്ല നല്ല ശ്രദ്ധ ഉണ്ടാവണം എന്നാ ഒരു കാര്യം ചെയ്യ ബെല്ലിന്ന് ഇവിടെ നിന്നോ വീട്ടിലേക്ക് വിളിച്ചു പറ വരില്ല ബെൽതാസർ ഉണ്ടോ ഉണ്ട് ആരാണ് ജിജിമോൾ ബെൽതാസിന്റെ ഫ്രണ്ടാ ഓ മനസിലായി എങ്ങനെ ഉച്ചക്ക് ബെലിനെ വിളിച്ചിരുന്നല്ലേ ആ വരും സുന്ദരിയാണല്ലോ സുന്ദരിയൊക്കെയാണ് സുന്ദരി ആണല്ലോ ഇരിക്കും കുടിക്കാൻ എന്തെങ്കിലും നെയിലെടുക്കാം ആ

അതിന് നീ എപ്പോഴും അച്ഛൻറെ കൂടെ ഉണ്ടാവത്തില്ലേ എപ്പോഴും കൂടെ ഉണ്ടോന്ന് വെച്ചാൽ ഒച്ചെടുത്ത് വിളിക്കാനൊന്നും പറ്റത്തില്ലല്ലോ ചോദ്യങ്ങളെ അപ്പച്ചും ബെല്ലിനെ ഇവിടെ നിന്ന് ഓടിക്കാനുള്ള പരിപാടിയാണല്ലേ ഓടിച്ചല്ലേ ശരിയാവില്ലേ ചേച്ചി ഉഴപ്പിന്റെ ഉസ്താദൊരു തീരാണം എന്നാ നമുക്ക് ഇറങ്ങാം സർട്ടിഫിക്കറ്റിന്റെ കോപ്പി ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട് പക്ഷെ ഒറിജിനൽ പിന്നെ പ്രൊഡ്യൂസേണ്ടിവരും ഞാൻ ഇറങ്ങാ ചേച്ചി ഇത്ര പെട്ടെന്നോ വീട്ടിലെ അനിയത്തി ഒറ്റയ്ക്ക